ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ അമരക്കയും കൊണ്ട് വന്നിട്ടുണ്ട്. അമരക്കയും കൊണ്ട് ഞാൻ നല്ലൊരു അടിപൊളി ഒരു ചില്ലി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് എന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അങ്ങനെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒന്ന് കീറി എടുത്തിട്ടുണ്ട്. അമരക്ക മൂക്കാത്ത അമരക്ക വേണം കേട്ടോ. ഇതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കാശ്മീരി മുളകും പൊടി, കോൺഫ്ലവർ, ഉപ്പ്, പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇത് വെള്ളമൊന്നും കൂട്ടാതെ കുഴച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിൽ എന്താ പിടിക്കണില്ല. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് നാരങ്ങ നീരുണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കാം. എരിവ് നമുക്ക് പാകത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയാൽ നമ്മളെ മക്കൾക്കും ഞമ്മക്കും എല്ലാവർക്കും നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടോ. നമ്മളെ കോഴി ചില്ലിയാക്കിയതൊക്കെയാണ് വേറെ വെക്കും കേട്ടോ. അതിനേക്കായും ടേസ്റ്റാണ് ഇങ്ങനെ ഒന്ന് ചില്ലിയാക്കി എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അത് നല്ലോണം ഒന്ന് മസാല നല്ല പിടിക്കണം കേട്ടോ. അപ്പോഴതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ മസാലയൊക്കെ തേച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. എണ്ണയും ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ടിട്ടൊന്ന് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒക്കെ ഒന്ന് ഒട്ടി പിടിക്കാതെ എടുക്കണം. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ മീനും വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഫസ്റ്റത്തെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളക് ഉണ്ടെങ്കിൽ ഒന്ന് കീറിയിട്ട് അതും ഒന്ന് ചില്ലിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ വറുത്തെടുത്തിട്ട് ഞാനിതാ ചോറ് കഴിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മളെ അമരക്ക ചില്ലിയുണ്ട്, മീനുണ്ട്, നമ്മളെ വാഴക്കൂമ്പ് ഉപ്പേരിയും അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.